ഹലോ എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇടയ്ക്ക് ചോദിക്കാറുണ്ടല്ലേ മറ്റുള്ളവരോട്, നീ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്, അല്ലെങ്കിൽ ഇതെന്താ വളഞ്ഞിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ. അപ്പോൾ ഈ ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ എങ്ങനെയാണ് ഇംഗ്ലീഷിൽ പറയുന്നതെന്ന് ഈ വീഡിയോയിലൂടെ നോക്കാം. വീഡിയോ മുഴുവൻ കണ്ടിട്ട് അവസാനമുള്ള ക്വസ്റ്റ്യൻസിന് ആൻസറോടെ ചെയ്യാൻ ശ്രമിക്കുക. So without wasting time, let's begin. നീ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? Who do you live with? Who do you live with? നീ ആരുടെ കൂടെയാണ് ജോലി ചെയ്യുന്നത്? Who do you work with? Who do you work with? നീ ആരുടെ കൂടെയാണ് കളിക്കുന്നത്? Who do you play with? Who do you play with? നീ ആരുടെ കൂടെയാണ് പഠിക്കുന്നത്? Who do you study with? Who do you study with? ഇതെന്താ വളഞ്ഞിരിക്കുന്നത്? Why is this bent? Why is this bent? ഇതെന്താ പൊട്ടിയിരിക്കുന്നത്? Why is this broken? Why is this broken? ഇതെന്താ തണുത്തിരിക്കുന്നത്? Why is this cold? Why is this cold? ഇതെന്താ തുരുമ്പിച്ചിരിക്കുന്നത്? Why is this rusted? Why is this rusted? നീ ആരുടെ കൂടെയാണ് യാത്ര ചെയ്യുന്നത്? ഇതെന്താ ചിതറിക്കിടക്കുന്നത്? ഇതൊക്കെ എങ്ങനെ പറയാം? Comment below. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.